അധ്യായം ഒന്ന് വിഭൂതി യോഗ വാക്യം എട്ട്. ഞാനാണ് എല്ലാത്തിനും ഉത്ഭവമെന്നും സർവവും എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അറിഞ്ഞ് പണ്ഡിതന്മാർ ഏകാഗ്ര ഭാവത്തോടുകൂടി എന്നെ ഭുജിക്കുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ചൂടുണ്ടാക്കുന്നതും മഴ പെയ്യിക്കുന്നതും രാവും പകലും മരണം ജനനം ഒക്കെ ഞാനാണ് ചെയ്യുന്നത് എന്നിവിടെ സൃഷ്ടാവ് പറയുന്നുണ്ട്. അതേപോലെ ഞാനാണ് എല്ലാത്തിനും ഉത്ഭവം എന്ന് പറയുന്നുണ്ട്. എന്നിൽ നിന്നാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സത്യം എന്ന് പറയുന്നത് ഡേ നൈറ്റ്, മഴ, കാറ്റ്, ചൂട്, അതേപോലെ മരണം, ജനനം. ഇനിയിപ്പോൾ ഒരു പക്ഷിക്ക് പറക്കാനാണെങ്കിൽ, ഒരു വിമാനത്തിന് പറക്കാനാണെങ്കിൽ, ഒരു കപ്പൽ ഓടിക്കാനാണെങ്കിൽ, ഈ പ്രവൃത്തിക്കൊക്കെ ആരുടെ സപ്പോർട്ടുണ്ട്? സൃഷ്ടാവിൻ്റെ സപ്പോസ് സപ്പോർട്ടുണ്ട്. ഒന്ന് അവൻ്റെ ഒരംശമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഇവിടെ പറയുന്നത്. ഇനി അധ്യായം പതിനെട്ട് മോക്ഷ സന്യാസ യോഗ വാക്യം അറുപത്തി ഒന്ന്. ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ എന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ എല്ലാ ജീവി ജീവികളെയും പ്രവർത്തിപ്പിക്കുന്നത് സൃഷ്ടാവാണ് എന്ന് ഇവിടെ പറയുന്നുണ്ട്. നമ്മളെ ഹൃദയത്തിന്റെ ബ്രീത്തിങ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആരാ? സൃഷ്ടാവാണ്. ഇനി അത് തന്നെ അധ്യായം പതിമൂന്നിന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം പതിനെട്ടിൽ നമ്മൾ പറഞ്ഞല്ലോ, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിന് അപ്പുറ അപ്പുറമാണെന്നും ഹൃദയത്തിൽ വസിക്കുന്നതും ബ്രഹ്മം തന്നെയാണെന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു അംശമാണ് നമ്മൾ ഹൃദയത്തിലൊക്കെ വസിക്കുന്നത്, അഥവാ നമ്മളെ ഹൃദയത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ജനിച്ചു കഴിഞ്ഞ് മരിക്കുന്ന സമയം വരെ നമ്മൾ ഹൃദയം ഇങ്ങനെ ചലിക്കുന്നുണ്ട്, നിൽക്കുന്നില്ല. അഥവാ നിൽക്കുന്നൊരു സമയം വരുന്നുണ്ട്. അഥവാ നമ്മൾ തുമ്മുന്ന സമയത്ത് ഒരു സെക്കൻഡ് നമ്മളെ ഹൃദയം വർക്ക് അവിടെ നിർത്തുകയാണ്. പക്ഷെ ആ സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മളത് നോർമലി അതേപോലെ ആവുന്നുണ്ട്. അഥവാ നമ്മൾക്ക് അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അഥവാ നോർമലായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പേര് തന്നെ മാറി, പിന്നെ നമ്മളില്ല. അപ്പോൾ ഈ ഒരു സെക്കൻഡിലാണ് ശരിക്കും നമ്മൾ ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ തുമ്മുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം നിങ്ങൾ സൃഷ്ടാവിനെ അൽഹംദുലില്ലാ നന്ദി പ്രകടിപ്പിക്കണം. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾക്കും ചെയ്യാം. കാരണം എല്ലാവരുടെയും ഹൃദയത്തെ എന്താ പറയുക വർക്ക് ചെയ്യിപ്പിക്കുന്നത് ആരാ? സൃഷ്ടാവ് തന്നെയാണ്. അവിടെ മതം ജാതി വർഗമൊന്നുമില്ല. ഇനി അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ വാക്യം പതിനഞ്ച്. ഞാൻ സർവരുടെയും ഹൃദയത്തിൽ സന്നിധനാണ്, എല്ലാ വേദങ്ങളും അറിയപ്പെടേണ്ടത് ഞാനാണ്. ഇവിടെ പറയുന്നുണ്ട് എല്ലാ വേദങ്ങളിലും അറിയപ്പെടേണ്ടത് ഞാൻ തന്നെയാണ്, എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും ഞാൻ തന്നെയാണെന്ന്. പിന്നെ നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു ഖുറാനിൽ. ആ ഖുറാനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മുൻ വേദക്കാരോട് ചോദിക്കുക, അവർക്കുള്ളതും നിങ്ങൾക്കുള്ളതും സെയിം തന്നെയാണ്, എന്നാൽ അവരുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒന്ന് തന്നെയാണ് നിങ്ങൾ പറയണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത്.
അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം മുപ്പത്തി ഒന്ന്. എപ്പോഴാണ് ഓരോ ജീവിയുടെയും സത്ത ഏക വസ്തുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായും അതിൽ നിന്നാണ് അവയെല്ലാം വർദ്ധിക്കുന്നതെന്ന് ഒരുവൻ അറിയുന്നത്, അപ്പോൾ അവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇപ്പോൾ എന്താണ്, നമ്മുടെ ആത്മാവും സൃഷ്ടാവും തമ്മിലൊരു ബന്ധമുണ്ട്. അഥവാ സൃഷ്ടാവ് ആത്മാവാണ്, ഇത്ര അംശങ്ങൾ ചേർന്ന ആത്മാവാണ്. അപ്പോൾ ആ ആ ആത്മാവും നമ്മളും തമ്മിൽ ബന്ധമുണ്ട്, കണക്ഷൻ ഉണ്ട്. അപ്പം അത് അത് നമ്മൾ എപ്പോഴാണോ അറിയുന്നത് അപ്പോൾ നമ്മൾ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഏതൊരു ജന്തു ജീവജാലങ്ങൾക്കും അവനില്ലാതെ ജീവിക്കാൻ കഴിയൂല. അതിനിപ്പോൾ നമ്മക്കായാലും ഇനിയിപ്പോൾ ഒരു വീട് തന്നെയാണെന്ന് വിചാരിക്കും, വീട് വെക്കണമെങ്കിലും സൃഷ്ടാവിൻ്റെ ഈ അംശത്തിൻ്റെ പങ്കില്ലാതെ ഒരു വീട് ഇവിടെ നിലനിൽക്കൂല. അപ്പം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാം സൃഷ്ടാവിനെ ആശ്രയിക്കുന്നുണ്ട്, ചരവും അജരവുമായ എല്ലാം എന്നെ ആശ്രയിക്കുന്നുണ്ട് പറയുന്നില്ല. എൻ്റെ ദേഹത്തിലാണ്, ഞാൻ അവയിലൊന്നും കുടികൊള്ളുന്നില്ല എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആത്മാവിനെ പറ്റിയിട്ട് നമ്മൾ സൃഷ്ടാവും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ മൊബൈല് ചാർജ് ചെയ്താൽ തന്നെ നമ്മളെ മൊബൈൽ വർക്ക് ചെയ്യുള്ളൂ. അഥവാ ചാർജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ പിന്നെ ഡെഡായി. അതേ അവസ്ഥ തന്നെയാണ്. കാരണം സൃഷ്ടാവും നമുക്ക് ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എന്നാണോ വിടുന്നത് അന്ന് നമ്മുടെ മരണമാണ്. ഇനി അധ്യായം എട്ട് അക്ഷര ബ്രഹ്മയോഗ വാക്യം അഞ്ച്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചിട്ട് ശരീരം വിട്ടു പോകുന്നവൻ എന്നെ തന്നെ പ്രാപിക്കുന്നതിൽ സംശയമില്ല. ഇവിടെ പറയുന്നത് മരിക്കുന്ന സമയത്തും എന്നെ തന്നെ നിങ്ങൾ ആലോചിക്കും, എന്നാലും മരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഇപ്പൊ ജീവനുള്ള കാലം നമ്മൾ സൃഷ്ടാവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ കിടക്കുന്നത്, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും സൃഷ്ടാവിൻ്റെ അടുത്തേക്ക് തന്നെ പോകുന്നത്. പക്ഷെ ഇതൊന്നും നമ്മളറിയാതെ നമ്മൾ എത്രയോ സൃഷ്ടാവിനെ തള്ളി പറഞ്ഞവരുണ്ട്, തെറി പറഞ്ഞവരുണ്ട്, സൃഷ്ടാവേ ഇല്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. എന്നാലോ സൃഷ്ടാവില്ലാതെ ഒരു പതിനഞ്ച് മിനിറ്റിലേറെ ഒരാൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. ഏറെ ഒരു ഇരുപത് മിനിറ്റ് അത്ര തന്നെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. അധ്യായം എട്ട് അക്ഷര ബ്രഹ്മയോഗ വാക്യം ഏഴ്. അതുകൊണ്ട് ഏത് കാലത്തും എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് എന്നിൽ മനസ്സും ബുദ്ധി അർപ്പിച്ചുകൊണ്ട് നീ എന്നെ തന്നെ നിശംശം പ്രാപിക്കും. അധ്യായം ഒമ്പത് രാജവിദ്യാരാജ ഗുഹ്യയോഗ വാക്യം മുപ്പത്തിനാല്. എന്നിൽ മനസ്സ് വെച്ച് എന്നിൽ ഭക്തിയോടുകൂടി എന്നെ തന്നെ പൂജിക്കുകയും എന്നെ നമസ്കരിക്കുകയും ചെയ്യുക. ഇങ്ങനെ എന്നെ തന്നെ വിചാരിച്ചുകൊണ്ട് മനസ്സ് എന്നിൽ ഉറപ്പിക്കുന്നവൻ തന്നെ എന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ തന്നെ പറയുന്നുണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് ഭക്തിയോടുകൂടി നമ്മളെ ഹൃദയത്തിൽ സൃഷ്ടാവുണ്ട് എന്നുള്ള ഓർമ്മയോടുകൂടി നമ്മൾ അവനക്ക് വേണ്ടി നമസ്കരിക്കുക. അത് മനസ്സിൽ മനസ്സിലാണത് ചെയ്യാൻ പറയുന്നത്. യഥാർത്ഥ മനസ്സുകൊണ്ടാണ് നമ്മൾ അവനെ കുടിയിരുത്തേണ്ടതെന്ന്. കാരണം അവൻ ആത്മാവാണ്, അവനെ നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ആ കാണാത്തൊരു സൃഷ്ടാവിന് വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലാണ് നമ്മൾ അവനോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇത് പ്രകടിപ്പിക്കേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുസ്ലിംസല്ലേ ഏറ്റവും കൂടുതൽ ചെയ്യുന്നുണ്ടാവുക. കാരണം നമ്മൾ കാണാത്തൊരു അള്ളാഹിന് വേണ്ടിയിട്ട് നമ്മൾ അത്രയും നമ്മൾ മനസ്സുകൊണ്ടാണ് ഓരോ ഇബാദത്തും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്.
മറ്റൊന്ന്, ഞാൻ സർവരുടെയും ഹൃദയത്തിൽ സന്നിഹിതനാണ്. ഓർമ്മ, അറിവ്, മറവി എന്നിവയുണ്ടാക്കുന്നതിൽ എന്നിൽ നിന്നാണ്. എല്ലാ വേദങ്ങളിലും അറിയപ്പെടേണ്ടത് ഞാനാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ബൈബിളിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇയ്യോബ് മുപ്പത്തിരണ്ടിൽ എട്ട്, എന്നാൽ മനുഷ്യരിൽ ഒരു ആത്മാവുണ്ട്, സർവശക്തന്റെ ശ്വാ ശ്വാസം തന്നെ അതാണ് മനുഷ്യന് വിവേകം നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ സെയിം ആയിട്ട് തന്നെയാണ് എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നത്. അതേപോലെ ബൈബിളിൽ പറയുന്നുണ്ട് കൊരിന്ത്യർ ഒന്നില് മൂന്നില് പതിനാറ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? അതേപോലെ വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട്, സൂറ ഹൂദ് അഞ്ചിൽ പറയുന്നുണ്ട്, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ പുതച്ചു മൂടുമ്പോഴും അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു, അവൻ നെഞ്ചിലുള്ളത് അറിയുന്നു. ഇത് സൂറ റഹദിൽ ഒമ്പത് പത്ത് പറയുന്നുണ്ട്, മുൽക്കിൽ പതിമൂന്ന് പറയുന്നുണ്ട്, ഫാത്തിറിൽ മുപ്പത്തെട്ട് പറയുന്നുണ്ട്. ഇതിലൊക്കെ ഇപ്പൊ ബൈബിളിലും ഖുറാനും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് ഹൃദയത്തിലെ സൃഷ്ടാവ് വസിക്കുന്നുണ്ട്, സൃഷ്ടാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെന്ന്. ഇനി ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഇബ്നു അമ്രുബിന് ആസിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, ഹൃദയങ്ങളെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, തന്റെ ദ്വാരത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നീ തിരിച്ചു വിടണമേ. ഇത് റിയാദു സ്വാലിഹിൽ പറയുന്നത് മൂന്നാം വ്യാളത്തിൽ അധ്യായം ഇരുന്നൂറ്റി അൻപത് പ്രാർത്ഥനകളിൽ ഈ ഒരു ഹദീസ് പറയുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഗ്രന്ഥങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ സെയിം ആയിട്ടാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഇപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലെ സൃഷ്ടാവിൻ്റെ ഒരു അംശമാണ് ഈ പ്രപഞ്ചത്തിലെല്ലാം താങ്ങുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്, പ്രവർത്തിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ആ ഒരു അംശത്തെ പറ്റിയിട്ട് ഖുറാനിലേക്ക് പോകുമ്പോൾ ഖുറാൻ പറയുന്നത് കൈകൾ എന്നാണ്. അതാണ് നമ്മൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ടല്ലേ, കൈകാലുകളായി വ്യാപിച്ചു കിടക്കുന്നു എന്ന്. ഇനി അത് അതേപോലെ ബൈബിളിലും ഖുറാനിലും കൈകൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ഇനി അധ്യായം മുപ്പത്തി അഞ്ച് സൂറ ഫാത്തിറിൽ ഖുറാനിൽ പറയുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായ ആയത്തിൽ ആകാശവും ഭൂമിയും യഥാർത്ഥ സ്ഥാനങ്ങളിൽ നിന്ന് നീങ്ങാതെ പിടിച്ചു നിർത്തുന്നു. ഇതാണ് അധ്യായം പത്ത് വിഭൂതി യോഗ വാക്യം നാൽപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്, പ്രപഞ്ചം എൻ്റെ ഒരംശം കൊണ്ട് ഞാൻ താങ്ങുന്നു എന്ന്. ഇനി ഫാത്തിർ മുപ്പത്തഞ്ചിൽ ഒമ്പത് പറയുന്നുണ്ട്, അള്ളാഹുവാണ് കാറ്റുകളെ അയച്ചവൻ, അങ്ങനെ അവൻ മേഘത്തെ ഇളക്കി വിടുന്നു, എന്നിട്ട് അത് മുഖേന നിർജീവമായ നാട്ടിലേക്ക് തെളിയിച്ചു കൊണ്ടുപോവുകയും അത് മുഖേന ഭൂമിയെ അതിൻ്റെ നിർജീവമായ അവസ്ഥയ്ക്ക് ശേഷം സജീവമാക്കുകയും ചെയ്യുന്നു. ഇവിടെ മഴ മഴയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ കുറച്ച് മുന്നേ പറഞ്ഞു, കാറ്റ്, മഴ, ചൂട് ഇതൊക്കെ സൃഷ്ടാവിൻ്റെ ആ ഒരു അംശത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിൽ തന്നെ പതിമൂന്ന് പറയുന്നത്, രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു, സൂര്യനെയും ചന്ദ്രനെയും അവൻ തൻ്റെ നിയമത്തിന് വിധേയമാക്കുന്നു. സുറാൻ നഹൽ തൊണ്ണൂറ്റൊന്ന് പതിനാറിൽ എഴുപത്തി ഒമ്പത്, ആകാശമണ്ഡലത്തിൽ കീഴ്പ്പെടുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ, അവയെ ഭൂമിയിലേക്ക് വീഴാതെ പിടിച്ചു നിർത്തുന്നു. അൽ ഇസ്ര അറുപത്തി ആറ്, ഞങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി കപ്പൽ ഓടിക്കുന്നു.
അസുമർ മുപ്പത്തി ഒമ്പതിൽ അറുപത്തെട്ട്, ഭൂമിയും ആകാശവും അവൻ്റെ കൈപ്പിടിയിലായിരിക്കും. ഇതന്നെയാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹം പത്ത് വിഭൂതി യോഗ നാൽപ്പത്തിരണ്ടില് പ്രപഞ്ചം എൻ്റെ ഒരംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത്. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഒരംശത്തെയാണ് മൂന്ന് മതവും കൈകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശാഖ, അംശം എന്നൊക്കെ പറയുന്നത്. ഇതേതാ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനത് പറഞ്ഞു തരുന്നെന്നുള്ളൂ, അതിൻ്റെ യഥാർത്ഥ നാമം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതിൻ്റെ പ്രവൃത്തികളാണ് ഈ രാവും പകലും ഡേ നൈറ്റ്, അതേപോലെ ചൂടും വെയിലും കാറ്റും പ്രകൃതി ദുരന്തങ്ങളും മരണവും ജനനവും എല്ലാം ഓരോ അംശത്തിൻ്റെ പ്രക്രിയകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, ഈ ഈ ഒരു കാര്യങ്ങൾ അഥവാ ഈ യഥാർത്ഥ ഈ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ലഭിക്കുന്ന ഒരു ഭാഗ്യം കൂടിയാണ്. അപ്പം അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പരമാവധി ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.